രാജാക്കന്മാരുടെ ഒന്നാം പുസ്തകം 8-ാം അധ്യായം 1 മുതൽ 11 വരെ തിരുവചനങ്ങൾ. ബർക്കുമോർ. പിന്നെ ദൈവത്തിൻ്റെ നിയമപ്പെട്ടകം സെഹിയോൻ എന്ന ദാവീദിൻ്റെ നഗരത്തിൽ നിന്ന് കൊണ്ടുവരേണ്ടതിന് ശലോമോൻ ഇസ്രായേൽ മൂപ്പന്മാരെയും ഇസ്രായേൽ മക്കളുടെ പിതൃഭവനങ്ങളിലെ തലവന്മാരായ സകല ഗോത്രപ്രധാനികളെയും യെരൂശലേമിൽ ശലോമോൻ രാജാവിൻ്റെ അടുക്കൽ വരുത്തി. ഇസ്രായേൽക്കാരെല്ലാം 7-ാം മാസമായ ഏഥാനീം മാസത്തിലെ പെരുന്നാളിൽ ശലോമോൻ രാജാവിൻ്റെ അടുക്കൽ വന്നുകൂടി. ഇസ്രായേൽ മൂപ്പന്മാരെല്ലാം വന്നപ്പോൾ പുരോഹിതന്മാർ ദൈവത്തിൻ്റെ പെട്ടകമെടുത്തു. അവർ ദൈവത്തിൻ്റെ പെട്ടകവും സമാഗമന കൂടാരവും കൂടാരത്തിലെ വിശുദ്ധ ഉപകരണങ്ങളെല്ലാം കൊണ്ടുവന്നു. പുരോഹിതന്മാരും ലേവ്യരുമാണ് അവ കൊണ്ടുവന്നത്. ശലോമോൻ രാജാവും അവൻ്റെ അടുക്കൽ വന്നുകൂടിയ ഇസ്രായേൽ സഭ മുഴുവനും അവനോടുകൂടെ പെട്ടകത്തിൻ്റെ മുമ്പിൽ എണ്ണവും കണക്കുമില്ലാതെ അനവധി ആടുകളെയും കാളകളെയും യാഗം കഴിച്ചു. പുരോഹിതന്മാർ ദൈവത്തിൻ്റെ നിയമപ്പെട്ടകം അതിൻ്റെ സ്ഥലത്ത് ആലയത്തിലെ അന്തർമന്ദിരത്തിൽ മഹാവിശുദ്ധ സ്ഥലത്ത് കെരൂബുകളുടെ ചിറകിൻ കീഴെ കൊണ്ടുചെന്ന് വെച്ചു. കെരൂബുകൾ പെട്ടകത്തിൻ്റെ സ്ഥലത്തിന് മീതെ ചിറക് വിരിച്ചു പെട്ടകത്തെയും അതിൻ്റെ തണ്ടുകളെയും മൂടി നിന്നു. തണ്ടുകൾ നീണ്ടിരിക്കയാൽ തണ്ടുകളുടെ അറ്റങ്ങൾ അന്തർമന്ദിരത്തിൻ്റെ മുമ്പിലുള്ള വിശുദ്ധ മന്ദിരത്തിൽ നിന്ന് കാണും, എങ്കിലും പുറത്തുനിന്ന് കാണുകയില്ല. അവ ഇന്നുവരെയും അവിടെ ഇരിക്കുന്നു. ഇസ്രായേൽ മക്കൾ മിസ്രയീമിൽ നിന്ന് പുറപ്പെട്ട ശേഷം ദൈവം അവരോട് ഉടമ്പടി ചെയ്തപ്പോൾ മോശ ഹൊറേബിൽ വെച്ച് അതിൽ വെച്ചിരുന്ന 2 കൽപ്പലകയല്ലാതെ പെട്ടകത്തിൽ മറ്റൊന്നുമുണ്ടായിരുന്നില്ല. പുരോഹിതന്മാർ വിശുദ്ധ മന്ദിരത്തിൽ നിന്നും പുറപ്പെട്ടപ്പോൾ മേഘം ദൈവാലയത്തിൽ നിറഞ്ഞു. ദൈവ തേജസ് ദൈവാലയത്തിൽ നിറഞ്ഞിരുന്നതുകൊണ്ട് മേഘം നിമിത്തം നിന്ന് ശുശ്രൂഷ ചെയ്യേണ്ടതിന് പുരോഹിതന്മാർക്ക് കഴിഞ്ഞില്ല. ഉണർന്നിരുന്ന് പ്രാർത്ഥിപ്പിൻ എന്ന് ശിഷ്യന്മാരോട് കൽപ്പിച്ചവനായ കർത്താവേ, ഞങ്ങൾ ഉണർവോടുകൂടി നിന്നെ സ്തുതിപ്പാൻ കൃപ നൽകണമേ. ആമേൻ.